H1B visa നിരക്ക് വർധന സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളുടെയും വ്യാപാര വ്യവസായ പങ്കാളിത്തം ചൂണ്ടിക്കാട്ടി കൂടിയാലോചനകൾ അനിവാര്യമെന്നാണ് ഇന്ത്യയുടെ നിലപാട്.
തടസ്സങ്ങൾ US അധികാരികൾക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ട്രംപിന്റെ നടപടിക്ക് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൗർബല്യമെന്ന വിമർശനം ശക്തമാക്കുകയാണ് കോൺഗ്രസ്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് വിനീത വേജിയാണ് ചേരുന്നത്. വിനീത, ഇക്കാര്യത്തിൽ വൈറ്റ് ഹൌസിന്റെ ഭാഗത്തുനിന്ന് ചില വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. അതായത് നിലവിലുള്ള H1B വീസകളെ ഇതൊരു തരത്തിലും ബാധിക്കില്ല, പുതിയ അപേക്ഷകർക്കാണ്, അത് തന്നെ ഒരു വാർഷിക ഫീസല്ല, ഒറ്റത്തവണ ഫീസാണ് എന്ന് വിശദീകരിക്കുമ്പോഴും നിരവധി IT മേഖലയിൽ നിന്നൊക്കെ നിരവധി യുവാക്കളാണ് അമേരിക്കയിലേക്ക് പോകാനായി ഇനിയും അപേക്ഷകൾ നൽകാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ IT മേഖലയ്ക്കും തൊഴിൽ സൃഷ്ടിക്കും ഒക്കെ വലിയൊരു തിരിച്ചടിയാകുമെന്നൊരു വിലയിരുത്തലുണ്ടല്ലോ. ഏത് രീതിയിലാണ് ഇന്ത്യ ഇതിനെ നോക്കിക്കാണുന്നത്? ഒരു പ്രശ്ന പരിഹാരത്തിനായി എന്ത് നടപടികളാണ് ഉണ്ടാവുക?
ക്രിസ്റ്റിന, ഈ H1B visa നിരക്ക് വർധനവ് സൂക്ഷ്മമായി തന്നെയാണ് ഇന്ത്യ നിരീക്ഷിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളുടെയും വ്യാപാര വ്യവസായ പങ്കാളിത്തം ചൂണ്ടിക്കാട്ടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടിയാലോചനകൾ അനിവാര്യമെന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. തടസ്സങ്ങൾ US അധികാരികൾക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനിടെ ഈ ട്രംപിന്റെ നടപടിക്ക് കാരണം അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദുർബലയാണെന്നൊരു വിമർശനമാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ വിമർശനം അവർ ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിസ നിരക്ക് വർധനവിന് പിന്നാലെ US-ലേക്ക് നേരിട്ടുള്ള വിമാന ടിക്കറ്റിൽ വൻ നിരക്ക് വർധനവ് ഉണ്ടായതായുള്ള റിപ്പോർട്ടുകൾ കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. ക്രിസ്റ്റീന.
ശരി, വിനീത വിജിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.